കത്തോലിക്ക വിശ്വാസ സമൂഹത്തിന് ചരിത്ര മുഹൂർത്തം സമ്മാനിച്ച് നെടുങ്കണ്ടത്ത് മെത്രാൻ സംഗമം നടന്നു. സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ രൂപതകളിലെ 14 മെത്രാൻമാരാണ് നെടുങ്കണ്ടത്ത് റീജിയണൽ സംഗമത്തിനായി എത്തിയത്. 13 മെത്രാൻമാർ ചേർന്ന് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ ദിവ്യബലി അർപ്പിച്ചതും കുടിയേറ്റ ജനതയ്ക്ക് പുതിയ അനുഭവമായി.
കേരള കത്തോലിക്ക സഭയിലെ 13 മെത്രാന്മാർ ചേർന്നാണ് നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയിൽ ദിവ്യബലി അർപ്പിച്ചത്.
സംരക്ഷിതരായി തീരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
idukki രൂപതയുടെ ധ്യാന കേന്ദ്രമായ നെടുങ്കണ്ടം കരുണ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ 2 ദിവസത്തെ വാർഷിക സമ്മേളനത്തിനും ധ്യാനത്തിനും പ്രാർത്ഥനകൾക്കുമായാണ് മധ്യ തിരുവിതാംകൂറിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ രൂപതകളിലെ മെത്രാൻമാർ എത്തിയത്. 14 പിതാക്കന്മാരാണ് ധ്യാനകേന്ദ്രത്തിൽ റീജിയണൽ സംഗമത്തിനായി എത്തിയത്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആദ്യ ദിവസത്തെ ധ്യാനത്തിന് ശേഷം തിരികെ പോയിരുന്നു. രണ്ടാം ദിവസമായ ഇന്ന് 13 പിതാക്കന്മാർ ചേർന്നാണ് നെടുങ്കണ്ടത്തെ തീർത്ഥാടന പള്ളിയിൽ ദിവ്യബലി അർപ്പിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് എമറിറ്റസ് മാർ മാത്യു അറയ്ക്കൽ, idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, കോട്ടയം രൂപതാ സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, പത്തനംതിട്ട രൂപതാ മെത്രാൻ സാമുവൽ മാർ ഐറേനിയോസ്, പത്തനംതിട്ട രൂപതാ ബിഷപ്പ് എമറിറ്റസ് യൂഹനാൻ മാർ ക്രിസോസ്റ്റം, മാവേലിക്കര രൂപതാ മെത്രാൻ ജോഷ്വ മാർ ഇഗ്നാത്തിയോസ്, മൂവാറ്റുപുഴ രൂപതാ മെത്രാൻ യൂഹാനോൻ മാർ തഡോഷ്യസ്, മൂവാറ്റുപുഴ ബിഷപ്പ് എമറിറ്റസ് എബ്രഹാം മാർ ജൂലിയസ്, വിജയപുരം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ, പുനലൂർ രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ, വിജയപുരം രൂപതാ സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ എന്നിവരും idukki രൂപത വികാരി ജനറൽമാരായ monsignor Jose Plachikkal, monsignor Thomas Karuvelikkal, monsignor Abraham Purayatt, arch priest father James Souryankuzhi, രൂപതയിലെ വിവിധ വൈദികർ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ രൂപതകളിലെ 13 പിതാക്കന്മാർ ഒരുമിച്ച് നടത്തിയ ദിവ്യബലിയും ഇവരുടെ സാന്നിധ്യവും കുടിയേറ്റ ഭൂമിയിലെ കത്തോലിക്ക വിശ്വാസ സമൂഹത്തിനും idukki രൂപതയ്ക്കും ആഹ്ലാദത്തിന്റെയും അനുഗ്രഹത്തിന്റെയും മുഹൂർത്തമായി മാറി.
അതെല്ലാം വലിയ ഒരു ആത്മീയമായ അനുഭവം ഞങ്ങൾക്കുമായിരുന്നു. കാരണം ഈ ഇട ദിവസം ഇത്രയും മനുഷ്യർ ഇവിടെ ഒരുമിച്ച് കൂടി, നല്ല വിശ്വാസമുള്ള ഒരു ജനത. അതുകൊണ്ട് ആ ഒരു വലിയ സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഇതുപോലെയുള്ള കൂട്ടായ്മകൾ നമ്മുടെ പിതാക്കന്മാരും എല്ലാ മൂന്ന് റീത്തുകളിലെയും പിതാക്കന്മാരും അതുപോലെ ജനങ്ങളും കൂടെ ഒരുമിച്ചുള്ള കൂട്ടായ്മകൾ നമ്മുടെ സഭയുടെ വളർച്ചയ്ക്ക് വലിയ ഒരു കരുത്താവുന്നതാണ്.
News bureau, Nedumkandam.